യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യാത്രകളും യാത്രകളുടെ അഭിരുചികളും ഓരോരുത്തർക്കും പല വിധത്തിലായിരിക്കും അവരെ സ്വാധീനിക്കുന്നത്. കാട് ഇഷ്ടപ്പെടുന്നവരും ട്രക്കിംഗ് ആഗ്രഹിക്കുന്നവരും ആരാധനാലയങ്ങളുടെ ശാന്തതയിൽ മതിമറക്കുന്നവരും ചരിത്രങ്ങളുടെ വേരുകൾ തേടി ആഴ്ന്നിറങ്ങുന്നവരുമായി യാത്രകളിലേക്ക് ചേക്കേറുന്നവർ കൂടെ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോകുന്നത്. എന്നിരുന്നാൽ പോലും ഒട്ടുമിക്ക യാത്രികരുടെയും മനസ്സ് കീഴടക്കാൻ കഴിയുന്ന കാലാവസ്ഥ മൺസൂൺ കാലത്തിന്റെ കടന്നുവരവിലൂടെയാണെന്ന് പറയാം. അങ്ങനെയുള്ള സുരക്ഷിതമായ മൺസൂൺ യാത്രകളിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സുന്ദരമായ സ്ഥലത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വാഗമൺ യാത്ര പ്ലാൻ ചെയ്യുന്ന ഒട്ടുമിക്ക പേരും മറക്കുന്നതും അറിയാതെ പോകുന്നതുമായ ഒരു സ്ഥലമാണ് കുട്ടിക്കാനത്തിനടുത്തുള്ള പാഞ്ചാലിമേട്. മഴക്കാലത്ത് ഹൈറേഞ്ചും ട്രക്കിങ്ങുകളും അപകടങ്ങളിലേക്ക് ചാഞ്ചാടി നിൽക്കുന്ന സമയത്ത് കുടുംബവുമായി നല്ലൊരു സായാഹ്നം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരിടമാണ് പാഞ്ചാലിമേട്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടം മഴക്കാലങ്ങളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ മനോഹരമായി അണിഞ്ഞൊരുങ്ങുന്നതാണ് കാണാൻ സാധിക്കുന്നത്. മനോഹരമായി കല്ലുപാകിയ നടപ്പാതയും കൽമണ്ഡപങ്ങളും പാഞ്ചാലിമേട്ടിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ കണ്ടുമടുത്ത ഇക്കോ ടൂറിസം നിർമ്മിതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു അനുഭവമാണ് ഇവിടേക്ക് കടക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. മലനിരകളെ തൊട്ടു തലോടി മാഞ്ഞു പോകുന്ന കോടമഞ്ഞും തണുത്ത കാറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷവും മഴക്കാലങ്ങളിൽ പാഞ്ചാലിമേടിലേക്കുള്ള കടന്നുവരവിനെ മനോഹരമാക്കാൻ സഹായിക്കുന്നുണ്ട്.
പാഞ്ചാലിമേടിന്റെ കഥകളിലേക്ക് കടക്കുമ്പോൾ വനവാസകാലത്ത് പാണ്ഡവർ പാഞ്ചാലിയോടൊപ്പം ഇവിടെ വന്ന് താമസിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാവാം ഈ പ്രദേശത്തെ പാഞ്ചാലിമേട് എന്നറിയപ്പെടാനുള്ള കാരണം. വനവാസകാലത്ത് താമസിച്ച പാണ്ഡവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊടുത്തത് ഇവിടുത്തെ ആദിവാസികളായിരുന്നു. ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നതിനു മുൻപ് പാണ്ഡവർ ആരാധിച്ചിരുന്ന ദുർഗാദേവിയുടെ വിഗ്രഹം ഭീമൻ ആദിവാസികൾക്കായി പ്രതിഷ്ഠിച്ചു നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡവരുടെ വരവിന്റെ അടയാളങ്ങൾ പേറുന്ന അവശിഷ്ടങ്ങൾ ഇന്നും പാഞ്ചാലിമേട്ടിൽ കാണുവാൻ സാധിക്കുന്നതാണ്. പാഞ്ചാലിമേട്ടിൽ കാണപ്പെടുന്ന പാഞ്ചാലിക്കുളം പാഞ്ചാലിക്ക് കുളിക്കാനായി നിർമ്മിച്ചതാണെന്നാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം പാഞ്ചാലിമേട്ടിലെ നടപ്പാത, പാഞ്ചാലി ശാപം മൂലം ശിലയായി മാറിയ ആന, ഭക്ഷണം പാകം ചെയ്യാനായി തയ്യാറാക്കിയ കല്ലുകൾ എന്നിവയെല്ലാം ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് പറയാം. സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രതീകമായി കണ്ടിരുന്ന പാഞ്ചാലിയെ പോലെ ഈ പാഞ്ചാലിമേടും അതീവ സുന്ദരിയായി പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് കാണുന്നത്. ഒരു വശത്ത് കുരിശുമല തീർത്ഥാടനത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന കുരിശുമലയും മറുവശത്ത് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രവും ഒത്തൊരുമയുടെ പ്രതീകങ്ങളാണ്. കുരിശുമലയുടെ ഭാഗത്ത് നിന്നുള്ള സൂര്യോദയ കാഴ്ചകൾ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന പ്രഭാത കാഴ്ചകൾക്കു കൂടിയാണ് വഴിയൊരുക്കുന്നത്. മൊട്ടക്കുന്നുകളും മലനിരകളും ധാരാളം ടൂറിസ്റ്റ് പോയിന്റുകളുടെ മുഖമുദ്രയാണെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ നിന്നെല്ലാം പാഞ്ചാലിമേടിനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ കൽമണ്ഡപങ്ങളാണ്. അസ്തമയ കാഴ്ചയിലേക്ക് കടക്കുമ്പോൾ കൽമണ്ഡപങ്ങളും അതിനോട് ചേർന്ന ചുറ്റുപാടുകളും സ്വർണശോഭയിൽ അലിഞ്ഞു ചേരുന്ന മനോഹര കാഴ്ചകൾ ഏതൊരു സഞ്ചാരിയുടെയും ഹൃദയം കീഴടക്കും എന്നുറപ്പാണ്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് സിപ്പ് ലൈൻ കൂടി കടന്നു വന്നതോടെ പാഞ്ചാലിമേടിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായി ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് വരുന്നത്.
ഇടുക്കിയിലെ കാൽവരി മൗണ്ടിലെ സമാനമായ രീതിയിൽ സ്ഥാപിച്ച ഇരിപ്പിടങ്ങൾ വിദൂരതയിലേക്ക് വിരൽ ചൂണ്ടുന്നതും ഈ കുന്നിൻ പുറങ്ങളിലേക്ക് സഞ്ചാരികളെ കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. പാഞ്ചാലിമേടിന്റെ മറ്റൊരു ആകർഷണമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് ശബരിമല മകരവിളക്കിന് പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതി കാഴ്ചയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ പാഞ്ചാലിമേട്ടിൽ നിന്നുള്ള മകരജ്യോതി ദർശനം പൂർണ്ണമായും മായുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പരുന്തുംപാറയും കുട്ടിക്കാനവും കാഴ്ചകൾ തേടി യാത്ര ചെയ്യുന്നവർക്ക് പാഞ്ചാലിമേടും സുന്ദരമായ കാഴ്ചകൾ വിരുന്നൊരുക്കും എന്ന പ്രതീക്ഷയിൽ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.